നമസ്കാരം. ഈ വർഷത്തെ ചോറ്റാനിക്കര ഉത്സവം മകം തൊഴൽ ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയും പൂരം കൊണ്ടാടുന്നത് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതിയുമാണ്. മകം തൊഴൽ എന്നത് ഇവിടുത്തെ ഒരു വിശേഷ പൂജയും പൂജ കഴിഞ്ഞ് മകത്തിന് വേണ്ടി നട തുറന്ന് ആ സർവാഭരണ വിഭൂഷിതയായി കാണുന്ന ഭഗവതിയെ ദർശിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഈ മകം ദിവസം ഭഗവതി ചാർത്തുന്ന ഗോളക ഒരു വിശേഷാൽ ഗോളക ചാർത്തിയിട്ടാണ് ആ ഗോളക ചാർത്തിയിട്ടാണ് ഭഗവതിയെ അണിയിച്ചൊരുക്കുന്നത്. പൂരം ദിവസം, പിറ്റേ ദിവസത്തെ പൂരം എന്നത് പുരുഷന്മാർ കൂടുതൽ വന്ന് കാണാറുണ്ട്. പുരുഷന്മാരുടെ ഒരു ആധിപത്യം ഈ പൂരം ദിവസം കാണാറുണ്ട്. പൂരം ദിവസം സ്ത്രീ പുരുഷന്മാരാണ് അധികവും ഇവിടെ എത്തിച്ചേരുന്നതും ചേരുന്നതും ഭഗവതിയെ ദർശിക്കുന്നതും കൂട്ടിയെഴുന്നള്ളിപ്പ് തുടങ്ങിയ വളരെ വിപുലമായ ഭഗവതി ദേവീദേവന്മാരുടെ ഈ കൂടിച്ചേരലുകൾ ഒത്തുചേരലുകളൊക്കെ കണ്ടു മടങ്ങുന്നതും പുരുഷന്മാർക്ക് വളരെ വിശേഷമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ പിറ്റേ ദിവസം ആറാ ഉത്രം ആറാട്ടോടെ ഈ ഉത്സവത്തിന് പരിസമാപ്തിയും കുറിക്കാറ് കുറിക്കുന്നതാണ്.